നമസ്കാരം. നമ്മൾ കണ്ടതാണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് ജമ്മു കാശ്മീരിൽ ഇരുപത്തിയേഴ് പേരെ കൊലപ്പെടുത്തിയ, ഇരുപത്താറും പ്ലസ് ഒന്ന് ഇരുപത്തി ഇരുപത്തിയേഴ് പേര് കൊലപ്പെടുത്തിയ തീവ്രവാദി ആക്രമണം. ആ തീവ്രവാദി ആക്രമണവുമായിട്ട് ബന്ധപ്പെട്ട് അന്ന് മുതൽ ഇന്ന് ഈ നിമിഷം വരെ വിവിധ വാർത്താ ചാനലുകൾ, പ്രത്യേകിച്ചും ദൃശ്യ മാധ്യമങ്ങൾ, കാക്കത്തൊള്ളായിരം കഥകൾ നമ്മളുടെ മുമ്പിലേക്ക് വാരി വിതറി തരുന്നുണ്ട്. നമ്മളതെല്ലാം കാണുന്നുണ്ട്. സന്തോഷം, എല്ലാവരും കാണണം. കാര്യം നമ്മളുടെ രാജ്യത്തിന്റെ സുരക്ഷയുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാകുമ്പോൾ നമ്മളതൊക്കെ അറിയണം എന്ന് തന്നെയാണ് എന്റെയും പക്ഷം. പക്ഷേ ഈ മാധ്യമങ്ങളിൽ പലരും മറച്ചു വയ്ക്കുന്ന കുറെ കാര്യങ്ങളുണ്ട്, ഒരുപക്ഷെ പറയാൻ ആഗ്രഹിക്കാത്ത കാര്യങ്ങൾ. അത് നമ്മളുടെ നാട്ടിലെ ഒരുമാതിരി എന്താ പറയുന്നേ ശുയിപ്പീരിന്റെ ഭാഗമാണ്, അഥവാ മറ്റ് ചില ലക്ഷ്യങ്ങളുടെ ഭാഗമായിട്ടാണ് ഇവര് ഇതൊന്നും പറയാത്തത്. നമ്മൾ അവരെ ആരെയും വിമർശിച്ചിട്ട് കാര്യമൊന്നുമില്ല. അവരങ്ങനെ ശീലിച്ചതാണ്, അവരങ്ങനെ മാത്രമേ ചെയ്യുകയുള്ളൂ. എന്നതൊന്നും നമ്മളെ സംബന്ധിച്ച് തർക്ക വിഷയമല്ല. പക്ഷെ നമ്മൾ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ, നിങ്ങളുടെ മുമ്പിൽ ചർച്ചയ്ക്ക് വെക്കാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ ചിലത് ഞാൻ പറയാം. ഈ വെടിവെപ്പ് നടക്കുന്ന സമയത്ത് ഒന്നല്ല രണ്ടല്ല പലവട്ടം വെടിവെക്കുന്നു.
വീഡിയോയും പുറത്തു വന്നു.
अल्लाह अकबर, अल्लाह अकबर, अल्लाह अकबर। बैठो, पैर लंबा करो। अल्लाह अकबर, अल्लाह अकबर, अल्लाह अकबर। बैठो, पैर लंबा करो।
ഈ ഇരുപത്തിയേഴ് പേരെ കൊലപ്പെടുത്താൻ വേണ്ടി ഏറ്റവും കുറഞ്ഞത് ഇരുപത്തിയേഴ് റൗണ്ടെങ്കിലും വെടിവെച്ചിട്ടുണ്ട്. അപ്പൊ ഇരുപത്തിയേഴ് പ്രാവശ്യം ആ ശബ്ദം കേട്ടിട്ടുണ്ട്. ആ പരിസര പ്രദേശങ്ങളിലുള്ള എല്ലാ ആൾക്കാരും, നമ്മളുടെ മാധ്യമങ്ങൾ പറയുന്നുണ്ട് ഏറ്റവും അത്യാധുനിക വെപ്പൺസ്, ആയുധങ്ങളാണ് ഇവർ ഉപയോഗിച്ചിരിക്കുന്നതെന്ന്. Very good.
ഞാൻ ശരിക്കും കഴിഞ്ഞ് ഈ സംഭവം നടന്നതിന് ശേഷം തൊട്ടടുത്ത ദിവസം തന്നെ ഞാൻ ഈ വെടിക്കോപ്പുകൾ, സ്മോൾ ആംസ്, സ്മോൾ ആംസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ചെറിയ തോക്കുകൾ, അതിനെയാണ് സ്മോൾ ആംസ് എന്ന് പറയുന്നത്. ഈ സ്മോൾ ആംസുകളുടെ ശബ്ദ വ്യത്യാസങ്ങളെ പറ്റിയിട്ടൊരു വീഡിയോ ചെയ്യണമെന്ന് ആഗ്രഹിച്ചാണ്. സത്യം പറയുക, എനിക്ക് എനിക്കതിനെപ്പറ്റി സോറി എനിക്കതിനെപ്പറ്റി കൃത്യമായിട്ട് പറയാൻ കഴിയും. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ആർമിയിൽ ഫയറിംഗ് കോമ്പറ്റീഷന് പോയിക്കൊണ്ടിരുന്ന ഒരു വ്യക്തി കൂടാണ്. അത്യാവശ്യം വെടി വെക്കാൻ നന്നായിട്ട് അറിയാം. അയ്യോ, നിങ്ങൾ ഉദ്ദേശിച്ച മറ്റേ വെടിയല്ല, ആ വെടി വെക്കാൻ എനിക്ക് കഴിവില്ല, കഴിവ് കേട്, അത് പോട്ടെ. പക്ഷെ ഞാൻ ഫയർ ആംസ് ഉപയോഗിക്കുന്ന കാര്യമാണ് പറഞ്ഞത്. ആ വീഡിയോ നമ്മൾ ചെയ്യാതെ വിട്ടത് കൊണ്ട് ഈ ഇതിന്റെ ബാക്കി ഭാഗം പറയുന്നതിന് മുമ്പ് നമ്മൾ അതിനെപ്പറ്റി ചെറുതായിട്ടൊന്ന് പറയാം. സാധാരണ ആർമി അല്ലെങ്കിൽ അതുപോലുള്ള സെൻട്രൽ പോലീസുകൾ ഒക്കെ ഉപയോഗിക്കുന്ന ആയുധങ്ങളെ പറ്റി ഒരു ചെറു വിവരണം. സാധാരണ ഞങ്ങളൊക്കെ സർവീസ് ചെയ്യുന്ന സമയത്ത് കാർബൺ എന്ന് പറയും. കാർബൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രേ കാണുള്ളൂ, ഒടിച്ചു മടക്കി കഴിഞ്ഞാൽ ഇത്രേ കാണുള്ളൂ. സാധാരണ ഡ്രൈവേഴ്സിന് അതാണ് ഇഷ്യൂ ചെയ്യുന്നത്. രണ്ടാമത് ഇഷ്യൂ ചെയ്യുന്നത് ഓഫീസേഴ്സിന് അതാണ് കൊടുക്കുന്നത്. ഓട്ടോമാറ്റിക്കാണ് അത്. ഓട്ടോയിലിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് പിടിച്ചു കഴിഞ്ഞാൽ കംപ്ലീറ്റ് ഉണ്ട വെളിപ്പോയിരിക്കും. ഒരു സെക്കൻഡ് മതി. അത് തന്നെ മാനുവൽ മോഡിലിട്ട് നമ്മൾ ഫയർ ചെയ്യാം, ഓരോന്നോരോന്നായിട്ട് ഫയർ ചെയ്യാം. അതിൻ്റെ ശബ്ദം വേറെയാണ്. അത് കഴിഞ്ഞാൽ എസ് എൽ ആർ എന്ന് പറയും, ഷെൽഫ് ലോഡിംഗ് റൈഫിൾ, അതിനാണ് എസ് എൽ ആർ എന്ന് പറയുന്നത്. നമ്മുടെ സി ആർ പിക്കാരുടെ കയ്യിലൊക്കെ ഇതുണ്ട്. എനിക്കൊന്ന് ഇപ്പോൾ കേരള പോലീസിന് വന്നിട്ടുണ്ടെന്നറിയില്ല. കേരള പോലീസിൻ്റെ ഇരിക്കുന്നത് ഞങ്ങൾ അന്ന് പണ്ട് തമാശയ്ക്ക് പറയായിരുന്നു, വെറും മുളവടിയാണ്, അതുകൊണ്ടൊരു ഉപയോഗമില്ല സാധനം. അത് എനിക്ക് വന്ന ഈ ചരമാറിയിപ്പിന് വെടിവെക്കാൻ മാത്രമേ കൊള്ളുള്ളൂ. അത് നമ്മുടെ കേരള പോലീസിൻ്റെ ഇരിക്കുന്ന ശുനാപ്പി അതവിടെ ഇരിക്കട്ടെ, അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. അതിൻ്റെ ആവശ്യം കേരളത്തിൽ വരുന്നില്ലല്ലോ, അതൊരു ഘടകമാണ്. അപ്പൊ ഈ എസ് എൽ ആർ ഫയർ ചെയ്യുമ്പം അതിൻ്റെ സൗണ്ട് അല്പം വ്യത്യസ്തമാണ്. അതിനുശേഷം പിന്നെ ഇപ്പോഴത്തെ ആധുനിക, ആ അതിനു മുൻപ് ഒരു കാര്യം കൂടെ പറയുന്നുണ്ട്. ഒരു എൽ എം ജി എന്ന് പറയുന്ന ഒരു സാധനമുണ്ട്, ലൈറ്റ് മെഷീൻ ഗൺ. ആ ശുനാപ്പി നമ്മൾ നിന്നുകൊണ്ട് നമ്മൾ ഫയർ ചെയ്യത്തില്ല. സാധാരണ അത് ലൈൻ പൊസിഷൻ, അതായത് കിടന്നുകൊണ്ടാണ് അതിൽ ഫയർ ചെയ്യുന്നത്. അങ്ങനെ ചെയ്യാൻ പറ്റുള്ളൂ, കാര്യം അതിന് അത്രയ്ക്ക് ശക്തിയാണ്. അപ്പൊ ഇതിന്റെ എല്ലാ റേഞ്ചുകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ വ്യത്യസ്തമാണ്. ആദ്യം പറഞ്ഞ സ്റ്റൺ ഗൺ അഥവാ കാർബൺ, അതിന്റെ റേഞ്ച് വേറെയാണ്. ഞാൻ അതൊന്നും ഇവിടെ പറയുന്നില്ല, അത് പറയേണ്ടാത്തത് കൊണ്ടാണ് പറയാത്തത്. എസ് എൽ ആറിന്റെ റേഞ്ച് വേറെയാണ്. ഈ എൽ എം ജി എന്ന് പറയും, ലൈറ്റ് മെഷീൻ ഗൺ, അതിന്റെ റേഞ്ച് വളരെ ദൂരെയാണ്. അതിന് മേളിലൊരെണ്ണം കൂടെ ഉണ്ട്, ഒരു എം എം ജി എന്ന് പറയും, മീഡിയം മെഷീൻ ഗൺ. അത് ശരിക്കും വന്നിട്ട് നല്ല പൊസിഷനിലൊക്കെ നല്ലോണം ചേർത്ത് വെച്ച് ഫയർ ചെയ്തില്ലെന്നുണ്ടെങ്കിൽ ഇവിടെയൊക്കെ തകർന്നു പോകും. അത്രയ്ക്ക് ശക്തിയുള്ള സാധനമാണ് ഈ L M G M M G ഒക്കെ. സാധാരണ സ്മോൾ ആംസിൽ അതൊക്കെയാണ്. പിന്നെ ഇപ്പോഴത്തെ പുതിയ ആധുനിക രീതിയിലുള്ള എ കെ ഫോർട്ടി സെവനും അങ്ങനെയൊക്കെ കുറേ ഐറ്റംസ് വന്നിട്ടുണ്ട്.
ഇതിന്റെ എല്ലാം ശബ്ദം വ്യത്യസ്തമാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ആർമിക്കാരന് ഒരു പക്ഷേ അറിയാൻ കഴിയും ഈ ശബ്ദം കേട്ട് കഴിഞ്ഞാൽ എന്ത് ഗണ്ണാണ് ഫയർ ചെയ്തത്. അതുപോലെ ഒരു പടക്കം പൊട്ടിയാൽ അത് പടക്കം പൊട്ടിയതാണെന്ന് അവന് തിരിച്ചറിയാൻ കഴിയും. നമ്മളുടെ പോലീസിനും അതിനൊക്കെയുള്ള ട്രെയിനിങ് ഉണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് അത് അവരുടെ കുഴപ്പം, അവർ പറയണത്. എല്ലാ സായുധ സേനാംഗങ്ങൾക്കും ഇതിന്റെ ട്രെയിനിങ് അത്യാവശ്യമാണ്. അത് അവർ സ്വയമേ സ്വായത്തമായിക്കോളും, അതിന് പ്രത്യേകം പഠിപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല. അങ്ങനെ ഈ ആംസുകളുടെ എല്ലാം സൗണ്ട്, ശബ്ദം, ഫയർ ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ശബ്ദം വ്യത്യസ്തമാണ്. അപ്പം നമുക്കിനി പഹൽഗാം പഹൽഗാമിലേക്ക് വരാം. ആദ്യം വെടിവെപ്പുണ്ടാകുന്ന സമയത്ത് ആ സൗണ്ട് കേട്ടാൽ ആ പ്രദേശത്തുള്ളവർക്ക്, നാട്ടുകാർക്ക്, സർവർക്കും അറിയാം അത് റൈഫിൾ ഫയർ ചെയ്തതാണെന്ന്, തോക്ക് ഫയർ ചെയ്തതാണെന്ന്. അല്ലാതെ വിഷുവിന് പടക്കം പൊട്ടിച്ചല്ലെന്ന് ആ നാട്ടുകാർക്ക് മൊത്തം അറിയാം. പക്ഷേ ആ അവിടെ ആ സമയം സിപ്പ് ലൈൻ ഉപയോഗിക്കുന്ന സിപ്പ് ലൈനിന്റെ
വീഡിയോയും പുറത്തു വന്നു.
अल्लाहु अकबर, अल्लाहु अकबर, अल्लाहु अकबर। बैठो, पैर लंबा करो।
വീഡിയോയും പുറത്തു വന്നു.
अल्लाहु अकबर, अल्लाहु अकबर, अल्लाहु अकबर। बैठो, पैर लंबा करो।
വർക്ക് ചെയ്യുന്ന ഒരു ആള് അവൻ പുറകിൽ നിന്നുകൊണ്ട് ആദ്യത്തെ വെടിവെച്ച് കേട്ട് കഴിഞ്ഞപ്പോ അവൻ അള്ളാഹു അക്ബർ പറയുന്നുണ്ട്. അവൻ ഒന്നല്ല രണ്ടല്ല മൂന്ന് വട്ടം പറയുന്നുണ്ട് അള്ളാഹു അക്ബർ അള്ളാഹു അക്ബർ എന്ന്. അവന് കൃത്യമായിട്ട് മനസ്സിലായി അവിടെ ഫയറിങ് നടന്നിട്ടുണ്ടെന്ന്, വെടിവെപ്പ് നടന്നിട്ടുണ്ടെന്ന് അവന് മനസ്സിലായതിനു ശേഷമാണ് അവൻ ആ അള്ളാഹു അക്ബർ അള്ളാഹു അക്ബർ എന്ന് മൂന്ന് പ്രാവശ്യം പറയുന്നത്. ഇവൻ രണ്ട് പ്രാവശ്യം പറഞ്ഞതിന് ശേഷമാണ് ആ സമയത്ത് സിപ്പ് ലൈനിൽ പ്രസന്റ് ആയിട്ടുണ്ടായിരുന്ന ഒരു ഊള, അവൻ ആ വെടിവെപ്പ് എന്താ എലി ഏതാ പറിയതാന്ന് അറിയാൻ മേത്തന്റെ കുഴപ്പം കൊണ്ടാണ് ആ വെടിവെപ്പ് നടക്കുന്ന സമയത്ത് അവൻ ആ ഓ എന്ന് പറഞ്ഞ് വിളിച്ചു കൂവി അലറിക്കൊണ്ട് ആ സിപ്പ് ലൈനിൽ കൂടെ അവൻ യാത്ര ചെയ്യുന്നുണ്ട്. ഊളയാണെങ്കിലും അവനെടുത്ത ഷെൽഫിയിൽ നിന്ന് ഒരുപാട് തെളിവുകൾ നമ്മളുടെ സമൂഹത്തിൽ, നമ്മുടെ രാജ്യത്തിന് കിട്ടിയിട്ടുണ്ട്. അത് വേറൊരു സത്യം. അത് നമ്മളെ പോലീസുകാർ പറയാറില്ലേ, എല്ലാ ക്രൈമിന്റെ പിന്നിലും ഒരു ദൈവനിശ്ചയം പോലെ ഒരു ഒളിച്ചിരിപ്പ് കാണുമെന്ന് എന്ന് പറയുന്ന മാതിരിയാണ് അവിടെ സംഭവിച്ചത്. അങ്ങനെ അയാൾ ആ ആ ഊള എവിടുത്തുകാരനാണെന്നൊന്നും എനിക്കറിയില്ല, സൗത്ത് ഇന്ത്യക്കാരനാണെന്നുള്ള കാര്യം എനിക്കറിയാം. അവനെടുത്ത ആ ഷെൽഫിൽ നിന്നാണ് ഈ പിന്നിൽ നിന്ന് ഇവൻ അള്ളാഹു അക്ബർ എന്ന് വിളിച്ചു പറയുന്നതും അവൻ യാത്ര പോകുന്ന സമയത്ത് ഈ പ്രദേശത്തിന്റെ വൈഡായിട്ടുള്ള ഒരു വ്യൂസ് നമ്മളുടെ മുമ്പിലേക്ക് എത്തിക്കാനും കഴിഞ്ഞതും അവന്റെ വീഡിയോയിലൂടെയാണ്. അങ്ങനെ ഒരുപാട് പേര് അവിടെ പ്രദേശത്ത്, നമുക്കറിയാം ഇന്നത്തെ കാലഘട്ടത്തിൽ ഒരുവിധപ്പെട്ടവരെല്ലാം മൊബൈലിൽ വീഡിയോകൾ എടുക്കും. അങ്ങനെയൊക്കെ എടുത്ത് ഒരുപാട് വീഡിയോകൾ തെളിവുകളായിട്ട് സർക്കാരിന്റെ മുമ്പിൽ വന്നിട്ടുണ്ട്. ഈ വെടിവെപ്പ് നടത്തിയ തീവ്രവാദികൾ ഇതിന് ദിവസങ്ങൾക്ക് മുൻപ് അവിടെ വന്ന് സ്ഥലം സന്ദർശിച്ചിട്ട് പോയത് അതിന്റെ അതിന്റെ വീഡിയോകൾ നമ്മുടെ ഒരു മലയാളി തന്നെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അതും പുറത്തു വന്നിട്ടുണ്ട്, നിങ്ങളെ കണ്ടു കാണും. അപ്പം ഈ വെടി വെടിവെപ്പ് ഉണ്ടായി എന്നുള്ളത് അറിഞ്ഞതിന് ശേഷം രണ്ട് സൗണ്ട് രണ്ട് വെടി വെടിയുടെ സൗണ്ട് കേട്ടതിന് ശേഷമാണ് ഈ പിന്നിൽ നിന്ന ആ തീവ്രവാദി അവൻ ഇവനെ തള്ളിവിടുന്നത്. ഇപ്പൊ ചില മുസ്ലിം പക്ഷപാതികൾ പറയാറുണ്ട് പറയുന്നുണ്ട് അവൻ അള്ളാഹുവിനെ വിളിച്ചതാണെന്ന്. ഈ അള്ളാഹുവിനെ വിളിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു മുസ്ലിമിനെ വിളിക്കാം, വിളിക്കാതിരിക്കേണ്ട കാര്യമില്ലല്ലോ. നമുക്കും വേണേ വിളിക്കാം, ആർക്കും കാശൊന്നും കൊടുക്കണ്ടല്ലോ, നമ്മൾ ആരെ ഏത് ദൈവത്തെ വേണേലും നമുക്ക് വിളിച്ചു വരുമോ. പക്ഷെ ഇവന് അള്ളാഹു അക്ബർ എന്ന് അപ്പം വിളിക്കുന്നതിന് ഒരുപാട് അർത്ഥങ്ങളുണ്ട്. ഒരുപക്ഷെ അവൻ ഈ തീവ്രവാദികളുമായിട്ട് ബന്ധപ്പെട്ട വ്യക്തി കൂടിയായിരിക്കാം. അതുകൊണ്ടാണ് അവൻ അപ്പോ ആ അള്ളാഹു അക്ബർ വിളിക്കുന്നത്. ഈ അള്ളാഹു അക്ബറിനെ വിളിക്കുന്നതിന്റെ ഈ അള്ളാഹു അക്ബറിനെ ഒരു മുസ്ലിം വിളിക്കുന്നത് എപ്പോഴൊക്കെയാണ്? ഒന്ന്, അവന് സന്തോഷമുണ്ടാകണം, അല്ലെങ്കിൽ അതുമാതിരിയുള്ള ഒരു കാര്യം ഉണ്ടാകുമ്പോഴാണ്, ആ ഗ്രാറ്റിറ്റ്യൂഡിലാണ് അവൻ വിളിക്കുന്നത് അള്ളാഹു അക്ബർ എന്ന്. രണ്ടാമത് എപ്പോഴാണ് വിളിക്കുന്നത്? അവർ പള്ളികളിൽ പ്രാർത്ഥന നടത്തുന്ന സമയത്ത് അള്ളാഹു അക്ബറിനെ വിളിക്കാറുണ്ട്. ഈ അള്ളാഹു അക്ബറിന്റെ അർത്ഥം അവരുടെ ഏകദൈവം ഗ്രേറ്റസ്റ്റ് ആയിരിക്കട്ടെ എന്നാണ് അതിന്റെ അർത്ഥം. അങ്ങനെയല്ലേ മുസ്ലിം ബ്രദേഴ്സ്? പിന്നെ മൂന്നാമത് അവർ പറയുന്നത് ഈ അള്ളാഹു അക്ബർ എന്ന് വിളിക്കുന്നത് ടൈം ഓഫ് ഡിഫിക്കൽട്ടി. ഡിഫിക്കൽട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ തലയ്ക്ക് നേരെ ഒരാൾ തോക്കൊണ്ട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ അന്നേരം ഇവർ വേണേ വിളിക്കാം അള്ളാഹു അക്ബർ എന്ന്.
പക്ഷെ വെടികൊണ്ടതിന് ശേഷം ആരും അള്ളാഹു അക്ബർ എന്ന് വിളിക്കത്തില്ല, അള്ളാന്നേ വിളിക്കുകയുള്ളൂ. നമ്മളാണെങ്കിൽ ഒന്ന് ദൈവത്തെ വിളിക്കില്ല, അമ്മയെ വിളിക്കും. അപ്പം ശരിക്കും ആ പിന്നിൽ നിന്ന് ആ സിപ്പ് ലൈൻ്റെ ഓപ്പറേറ്റർ അവൻ തീവ്രവാദിയാണെന്ന് ഏകദേശം ഒരു തൊണ്ണൂറ്റി ഒൻപത് ശതമാനം എനിക്ക് തന്നെ കൺഫേം ആണ്. അവനെ എൻ ഐ എ അറസ്റ്റ് ചെയ്തിട്ടുണ്ട് എന്നൊക്കെ പറയുന്നു. എന്റെ പരമ്പരാഴിയൊക്കെ അവരനുഭവിക്കട്ടെ. അവൻ്റെ അപ്പം എന്ന് പറയുന്നത് കേട്ടു, എൻ്റെ മകൻ അത്രയും തീവ്രവാദിയൊന്നുമല്ല, അവൻ അതുമായിട്ടൊന്നും ഒരു ബന്ധവുമില്ല, അള്ളാഹു അക്ബർ എന്ന് ഞങ്ങൾ എപ്പോഴും വിളിക്കും, ആ അള്ളാഹു അക്ബറിനെ ഞങ്ങൾ എപ്പോഴും വിളിക്കും എന്നുള്ള ആ നമ്മുടെ മലയാളികളിൽ ചില മാന്യന്മാർ പറയുന്ന മാതിരിയുള്ള ആ ഡയലോഗ് കയ്യിൽ വെച്ചിരുന്നാൽ മതി. കാര്യം അങ്ങനെ എല്ലാവരും എല്ലായ്പ്പോഴും ഒന്നും അള്ളാഹു അക്ബർ എന്ന് വിളിക്കത്തില്ല, അള്ളാന്ന് വിളിക്കും. ചില ബുദ്ധിമുട്ടുകളും ദുരിതങ്ങളും വരുന്നുണ്ടെ മുസ്ലിങ്ങളെല്ലാവരും വിളിക്കും, ചിലർ നമ്മളും വിളിച്ചു പോകും. പക്ഷേ അതിനെ ന്യായീകരിച്ചുകൊണ്ടാണ് ആ സിപ്പ് ലൈൻ്റെ ഓപ്പറേറ്ററുടെ അപ്പൻ വന്ന് നിന്ന് സംസാരിക്കുന്നത് കേട്ടത്. ഞാൻ നിങ്ങളോടൊന്ന് പറയാം, ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇടപെട്ടിട്ടുള്ള മുസ്ലിങ്ങൾ, ഞാൻ ഈ വിഷയം ആരുമായിട്ട് ചർച്ചയൊന്നും ചെയ്തില്ല കേട്ടോ. പ്രത്യേകിച്ച് ഇപ്പം മുസ്ലിം സഹോദരങ്ങളുമായിട്ടൊന്നും അല്ലെ ഫ്രണ്ട്സുമായിട്ടൊന്നും ഇത്തരം വിഷയങ്ങൾ ചർച്ച ചെയ്യാൻ പറ്റാത്ത സാഹചര്യമാണ്. കാര്യം അവർ പെട്ടെന്ന് ടെമ്പറാകും. അവർക്ക് ഈ പറയുന്ന രാജ്യസ്നേഹം എന്നുള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. അവർ പെട്ടെന്ന് ടെമ്പറാകും, എന്നെ കൊല്ലണമെന്നൊക്കെ ചിലപ്പോൾ അവർക്ക് തോന്നിയെന്നിരിക്കും. അതുകൊണ്ട് ഞാൻ അതുകൊണ്ടാണ് ആരുമായിട്ടും ഈ വിഷയം ചർച്ച ചെയ്തിട്ടില്ല. എൺപത്തി അഞ്ചിലാണ് ഞാൻ എൻ്റെ ഇരുപത് ദിവസത്തെ സി എൽ കാഷ്വൽ ലീവ് ഞാൻ രാജസ്ഥാനിൽ പോവാണ്. എൻ്റെ റിലേറ്റീവ്സ് ഒക്കെ ഉണ്ട് അവിടെ. രാജസ്ഥാനിൽ പ്രശസ്തമായ അജ്മീറിന് തൊട്ടടുത്ത്, അജ്മീറിൽ നിന്ന് ഏകദേശം ഒരു മുപ്പത് കിലോമീറ്റർ മാറിയാണ് ബ്യാവർ എന്ന് പറയുന്ന ഒരു റെയിൽവേ സ്റ്റേഷനുണ്ട്. ഈ ബ്യാവർ എന്ന് പറയുന്ന റെയിൽവേ സ്റ്റേഷനിലാണ് എനിക്ക് ഇറങ്ങേണ്ടത്. എൻ്റെ ടിക്കറ്റ് അവിടത്തേക്കാണ്. എന്നോടൊപ്പം ഞങ്ങളുടെ അടുത്ത വില്ലേജിൽ, അതായത് എനിക്ക് പോകേണ്ട സ്ഥലത്തിന് അടുത്ത വില്ലേജിൽ താമസിക്കുന്ന ഒരു പട്ടാളക്കാരനുണ്ട്. അവൻ മുസ്ലിമാണ്. ഞങ്ങൾ ഇന്ന് ബ്യാവർ സ്റ്റേഷനിൽ ഇറങ്ങുന്നു. നമുക്കറിയാം അവിടെ എന്താ സംഭവിച്ചെന്നൊന്നും. അന്ന് അന്ന് അവിടെ ലഹള നടന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഞങ്ങൾ ഇന്ന് ഇറങ്ങിയത്. ഞങ്ങളിതൊന്നും അറിയാതെ, ചെറിയ സ്റ്റേഷനാണ്, ഒരുപാട് ആൾക്കാരൊന്നും ചെന്നിറങ്ങത്തില്ല, അഞ്ചോ പത്തോ പേരാ കയറാനും ഇറങ്ങാനും ഉള്ളത്. അജ്മീറിൽ പിന്നെയും കുറേ ജനക്കൂട്ടം ഇറങ്ങും. പക്ഷേ ഈ ബ്യാവർ എന്ന് പറയുന്ന സ്റ്റേഷനിൽ അധികം ആൾക്കാരൊന്നും ഇറങ്ങത്തില്ല. ഞങ്ങളവിടെ ചെന്നിറങ്ങി ഇറങ്ങി പുറത്തോട്ട് പോകാൻ തുടങ്ങുമ്പോഴാണ് അവിടുത്തെ ലോക്കൽ പോലീസ് പറയുന്നു, സാർ ഇവിടെ പ്രശ്നങ്ങളാണ്, നിങ്ങൾക്ക് പോകാൻ ബുദ്ധിമുട്ടാകും. അപ്പം ഞാൻ പറഞ്ഞ് തൊട്ടടുത്തൂടെ തന്നെയാണ് ഹൈവേ പോകുന്നത്. ഞാൻ പറഞ്ഞ ഹൈവേയിൽ നിന്ന് കഴിഞ്ഞാൽ ഏതെങ്കിലും കിട്ടുന്ന വണ്ടി കയറി ഞങ്ങൾ പൊക്കോളാം, കുഴപ്പമില്ല, ഞങ്ങൾ യൂണിഫോമിലൂടെ അല്ലേ, ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കേണ്ട. അപ്പോൾ അവരും പറഞ്ഞു ശരി, യൂണിഫോമിലൊക്കെ ആയതുകൊണ്ട് നോക്കാം. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടെ നടന്ന്, രണ്ടുപേരുടെയും ഓരോ ബാഗേ ഉള്ളൂ, അവനും ചെറിയ ലീവ് പോവാണ്. ഞങ്ങൾ രണ്ടുപേരും കൂടെ നടന്ന് അവിടുത്തെ ഈ ബൈപ്പാസാണത്, ആ ജംഗ്ഷനിൽ പോയി നിൽക്കുകയാണ് ബസ് കാത്ത്. ബസ് കാത്ത് നിൽക്കുന്ന സമയത്ത് ഒരു ജനക്കൂട്ടം വരികയാണ്. ഞാൻ ആരെയും എടുത്ത് പുറത്ത് കാണിക്കുന്നില്ല. ഒരു ജനക്കൂട്ടം ഞങ്ങൾക്ക് നേരെ വരികയാണ്. ഞങ്ങൾ പട്ടാളക്കാരായിരുന്നിട്ട് പോലും ഞങ്ങളെ കൈവെക്കുമെന്നുള്ള കണ്ടീഷനായി കഴിഞ്ഞുടനെ എൻ്റെ കൂടെയുള്ള ഈ സുഹൃത്ത് അവൻ ഉടനെ ഭാഷയൊന്ന് മാറ്റി. ലോക്കൽ ഭാഷ, ലോക്കൽ ഭാഷ എന്ന് പറഞ്ഞാൽ മാർവാടിയല്ല, അവരുടെ ലോക്കൽ ലോക്കൽ ഭാഷ, മുസ്ലിമിന്റെ ലോക്കൽ ഭാഷയിൽ അവൻ അവരോട് സംസാരിക്കുന്നു. സംസാരിച്ചപ്പം അവനെ ഇവരെ ഒഴിവാക്കുന്നു. അപ്പൊ അവർ ചോദിക്കുന്നു ഇവനെ, അവൻ പറഞ്ഞ അതും പിന്നെ മുസ്ലിമാണ്, നമ്മളുടെ സഹോദരനാണ്, ഞങ്ങളൊന്നിച്ച് എൻ്റെ വീട്ടിലോട്ട് പോവാണ്, എൻ്റെ ഗസ്റ്റായിട്ടാണ് വരുന്നത് എന്നൊക്കെ പറഞ്ഞതിന് ശേഷവും അന്ന് അവിടെ കൂടിയ ചില ഈ തീവ്ര ചിന്താഗതിക്കാരുള്ള മുസ്ലിങ്ങൾ അവരന്ന് എന്നോട് പറഞ്ഞായിരുന്നു, നിങ്ങൾ കഴിഞ്ഞ ദിവസം കേട്ട കലിമ ചൊല്ലാൻ. ഞാനിവിടെ കലിമയും കോപ്പൊന്നും ഞാനൊന്ന് കേട്ടിട്ട് പോലുമില്ല. ഇപ്പോഴാ അതൊക്കെ കേൾക്കുന്നത് തന്നെ. കലിമ ചൊല്ലാൻ പറഞ്ഞിട്ട് എനിക്കറിയില്ല. അപ്പൊ എൻ്റെ സുഹൃത്ത് അവരോട് പറഞ്ഞ്, പുള്ളി കാര്യമായിട്ടൊന്നും സംസാരിക്കുന്ന ആളൊന്നുമല്ല, ഭാഷാ പ്രശ്നമൊക്കെ ഉണ്ട്. എനിക്കൊരു ഭാഷാ പ്രശ്നമില്ല. അന്ന് അവിടുത്തെ ലോക്കൽ ഭാഷയും അത്യാവശ്യം അറബിയും ഒക്കെ സംസാരിക്കുന്ന വ്യക്തി തന്നെയാണ് ഞാൻ, ഹിന്ദിയും. പക്ഷേ ഇവനങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പം അവന്മാര് വിളിച്ച തെറികള് ഈ അറുപത്തിരണ്ടാം വയസ്സിൽ എൻ്റെ ചെവിയിൽ മുഴങ്ങി കേൾക്കുന്നുണ്ട്. കൈവച്ചില്ല എന്ന് പറയുന്ന ഒരു ഗുണമുണ്ടായി. അതിനോടൊപ്പം തന്നെ വേറൊരു സംഭവം, ഈ ആൾക്കൂട്ടം ഞങ്ങൾക്ക് നേരെ വരുന്ന കണ്ടപ്പം അവിടുത്തെ പോലീസ്, ഒന്നല്ല രണ്ടല്ല ആയിരക്കണക്കിന് പോലീസാണെന്ന് ആ പ്രദേശത്തുണ്ടായിരുന്നത്. അതിലൊരു വലിയ വിഭാഗം നൂറ് ഇരുന്നൂറ് പോലീസുകാർ ഉടനെ ഞങ്ങൾക്കരികിലേക്ക് ഓടി വരികയാണ് ചെയ്തത്. ഇവരൊക്കെ ഓടി വരുന്നത് കണ്ടിട്ടാണ്, ആ സമയം കിട്ടാതെ പോയത് കൊണ്ടാണ് ഒരുപക്ഷെ അന്ന് ഞാൻ രക്ഷപ്പെട്ടത്. അല്ലെങ്കിൽ അന്നേ ചിലപ്പോൾ എന്നെ ഇവർ കശാപ്പ് ചെയ്തേനും. അതിനൊക്കെ ശേഷമാണ് അക്കാലത്തൊന്നും ഈ വിശ്വ ഹിന്ദു പരിഷത്തോ അല്ലെങ്കിൽ ഹിന്ദു തീവ്രവാദികളോ ഒന്നും ഇല്ലാതിരുന്ന സമയമാണ്. നമ്മളുടെ രാജ്യത്ത് ഹിന്ദു തീവ്രവാദികളെ വളർത്തിയെടുക്കാൻ നമ്മളുടെ ഈ മുസ്ലിം തീവ്രവാദികളാണ് പരിശ്രമിച്ചത് മുഴുവൻ. അവരുടെ മുസ്ലിം തീവ്രവാദത്തിന്റെ ഭാഗമായിട്ടാണ് ഈ ഹിന്ദു തീവ്രവാദം വളർന്നു വന്നത്. അതിന്റെ പരമ്പരാഴിയൊക്കെയാണ് ഇന്ന് ആ മുസ്ലിങ്ങൾ അനുഭവിക്കുന്നത്. ഇത് തന്നെയാണ് കാശ്മീരിലും അനുഭവിക്കുന്നത്. അപ്പൊ അതൊക്കെ പറയുന്ന ഉടനെ ഈ ചില ആൾക്കാരുണ്ട്. ഇപ്പം ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഇട്ടതിനകത്ത് ഒരു ഉള വന്ന് വന്നിട്ട് ചോദിക്കുന്നു, ഇതേതാ പുതിയ അവതാരമെന്ന്. അവനോടൊക്കെ എന്താ മറുപടി പറയാനാ? ഞാനൊരു ഡയലോഗ് പറഞ്ഞിട്ടുണ്ട്, തെറിയല്ല, അല്ലാത്തൊരു ഡയലോഗ്. അവനത് മതി, അതിന്റെ ആവശ്യമുള്ളവന്.
ഏത് സമൂഹത്തിലായാലും, ഹിന്ദുവിലായാലും ക്രിസ്ത്യാനിയിലായാലും മുസ്ലിമിലായാലും, അവരവരുടെ സമൂഹം നേരിടുന്ന അവരുടെ അവരവരുടെ സമൂഹത്തിൽ ഉണ്ടാകുന്ന ഇത്തരം കാപട്യങ്ങൾ, ഇത്തരം കള്ളത്തരങ്ങൾ അവരവരുടെ സമൂഹം തന്നെ പൊളിച്ചെടുക്കണം. പൊളിച്ചടുക്കിയാൽ അത് അവരുടെ സമൂഹത്തിന് തന്നെയാണ് ഗുണം ചെയ്യുന്നത്. പൊതുസമൂഹത്തിന് പിന്നീടാണ് ഗുണം ചെയ്യുന്നത്. പൊതുസമൂഹത്തിന് ദോഷമായിട്ട് വരുന്ന പക്ഷം രാജ്യത്തെ നിയമങ്ങൾ നിലനിൽക്കുന്നത് കൊണ്ട് അടിച്ചമർത്തപ്പെടുകയാണ് ചെയ്യുന്നത്. അതിന്റെ വരുമരാഴി അനുഭവിക്കുന്നത് ഈ മുസ്ലിങ്ങൾ തന്നെയായിരിക്കും. കുറച്ചൊക്കെ ചിലപ്പോൾ നമ്മളും അനുഭവിക്കേണ്ടി വരും. അപ്പൊ എനിക്ക് പറയാനുള്ളത്, നമ്മളുടെ ഈ വെടിവെപ്പ് നടന്ന സമയത്ത് ആ സിപ്പ് ലൈൻ ഓപ്പറേറ്റർ ഈ അള്ളാഹു അക്ബറിനെ വിളിച്ചിട്ട് തന്നെയാണ് ആ ഒരു ഊള ഷെൽഫി എടുത്തുകൊണ്ടിരുന്ന ഊളെ തള്ളി ഇതിനിടയിലോട്ട് തള്ളിവിടുന്നത്. അവൻ ചെല്ലുന്നത് ഈ വെടിവെപ്പ് നടക്കുന്ന സ്ഥലത്തോട്ടാണ് ചെന്നുകൊണ്ടിരുന്നത്. ഭാഗ്യത്തിന് അവൻ രക്ഷപ്പെട്ട്. ഇതൊക്കെ മോശമാണ്, ഇങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല. ഇതിനെയൊക്കെ തടയേണ്ടതും തകർക്കേണ്ടതും അവരവരുടെ സമുദായങ്ങളിൽപ്പെട്ടവർ തന്നെയാണ്. അവരത് ചെയ്യാതെ വരുമ്പോഴാണ് മറ്റുള്ളവർ വാ തുറക്കേണ്ടി വരുന്നത്. അത് മാത്രം നിങ്ങൾ ഓർത്തിരിക്കുക.